الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا إنما الخمر والميسر إنما الخمر والميسر والأنصاب والأزلام رجس من عمل الشيطان فاجتنبوه لعلكم تفلحون.
ഇന്നമാ യുരീദു ശൈത്വാനു അൻ യൂഖിഅ ബൈനകുമുൽ അദാവ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാഅ ഫിൽ ഖംറി വൽ മൈസിർ വയصد വയസുദ്ദകും അൻ ദിക്രില്ലാഹി വഅനിസ് സ്വലാ ഫഹൽ അൻതും മുൻതഹൂൻ. വഅതിഉ അല്ലാഹ വഅതിഉ റസൂല വഹ്ദറൂ ഫഇൻ തവല്ലൈതും ഫഅലമൂ അന്നമാ അലാ റസൂലിന റസൂലിനൽ ബലാഗുൽ മുബീൻ. സഹോദരങ്ങളെ, സഹോദരികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുവാനും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവനുമായുള്ള ബന്ധം മറക്കാതെ ജീവിതത്തിലെ ഉള്ളും പുറവുമുള്ള എല്ലാ പ്രവൃത്തികളും ചെയ്യാനും നമ്മൾ ശ്രദ്ധിക്കണമെന്ന് ആദ്യമായി ഉണർത്തുകയാണ്. മാലമണിയുടെ കയറ് പൊട്ടിയതുപോലെ കയറ് പൊട്ടിയ മാലമണിയുടെ മണികൾ ഉതിർന്നു വീഴുന്നത് പോലെ ആർക്കും നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം സമൂഹത്തിൽ ഫിത്നകൾ, നാശങ്ങൾ ഉതിർന്നു വീണുകൊണ്ടിരിക്കുമെന്നും അതിൻ്റെ നാശം നിങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നും അതിനാൽ ആ കയറ് പൊട്ടാതിരിക്കാൻ എപ്പോഴും ശ്രമിക്കണമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് താക്കീത് നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇത്തരം താക്കീതുകൾ വരാനിരിക്കുന്ന കാലത്ത് പലതും സംഭവിക്കും, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകും എന്നിങ്ങനെ റസൂലിൻ്റെ അവസാന ജീവിത അവസാന കാലത്താണ് ഇത്തരം താക്കീതുകൾ നമ്മൾ കാണുന്നത്. ഹദീസ് ഗ്രന്ഥങ്ങളിൽ കിതാബുൽ ഫിതൻ, പരീക്ഷണങ്ങളുടെ അധ്യായം, അല്ലെങ്കിൽ നാശങ്ങൾ, പിടിച്ചാൽ കിട്ടാത്ത നാശങ്ങളുടെ അധ്യായം എന്ന ഒരു അധ്യായം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഹദീസുകളിൽ നിന്ന് ക്രോഡീകരിച്ച് ഒരു പ്രത്യേക ഭാഗമായി ഹദീസുകളിൽ ചേർത്ത് കാണാം. അതിനുമാത്രം ആ വിഷയകമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താക്കീത് നൽകിയിട്ടുണ്ട്. നിസ്കാരത്തെ പോലെ, നോമ്പിനെ പോലെ, ഈമാനും ഇസ്ലാമും നിലനിർത്തുന്ന സൽസ്വഭാവങ്ങൾ നിലനിർത്തുന്നത് പോലെ ഫിത്നകൾ സൂക്ഷിക്കണമെന്ന്. സഹോദരങ്ങളെ, നമ്മുടെ സമുദായത്തിനെയും നാടിനെയും നമ്മുടെ രാജ്യത്തിലുള്ള മുഴുവൻ ആളുകളെയും സമുദായത്തെയും പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തിന്റെ ദീനിനെയും എല്ലാം നശിപ്പിക്കുന്ന, നിർഭയത്വം ഇല്ലാതെയാകുന്ന, കുടുംബങ്ങളെ തമ്മിലടുപ്പിക്കുകയും നാശത്തിലേക്ക് വീഴ്ത്തുകയും ചെയ്യുന്ന ഒരു മഹാമാരി നമ്മളറിയാതെ നമ്മുടെ സമൂഹത്തിലേക്ക് കയറി വരുന്നുണ്ട്. ഈമാൻ പോലും നഷ്ടപ്പെടുത്തി നമ്മളെ സമ്പത്ത് നശിപ്പിച്ച് സമൂഹത്തിൽ പൊതുവായ അരാജകത്വങ്ങളും അക്രമങ്ങളും അഴിച്ചുവിടുന്ന ഒരു മഹാ അപകടം, അതാണ് ലഹരി എന്ന് പറയുന്നത്. ലഹരിയെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കാലഘട്ടത്തിൽ ഒരുപാട് ഒരുപാട് താക്കീതുകൾ നമ്മൾ നൽകിയിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഇന്നമൽ ഖംറു വൽ മൈസിർ, തീർച്ചയായും ലഹരിയും ചൂതാട്ടവും, വൽ അൻസാബ്, ബിംബങ്ങളുടെ മുമ്പിൽ വെച്ച്, അതായത് അള്ളാഹു അല്ലാത്ത നാട്ടക്കവികളുടെ മുമ്പിൽ വെച്ച് ആരാധനകൾ അർപ്പിക്കുന്നതും, വൽ അസ്ലാം, നറുക്കെടുത്തുകൊണ്ട്, അമ്പുകൾ നറുക്കെടുത്തുകൊണ്ടുള്ള അന്ധവിശ്വാസങ്ങളും, രിജ്സും മിൻ അമലി ശൈത്താൻ, പിശാചിന്റെ പ്രവർത്തനങ്ങളാണ്, മ്ലേച്ഛമാണ്. ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ, അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ അകന്നു നിൽക്കണം, എങ്കിലേ നിങ്ങളുടെ ജീവിതത്തിൽ വിജയം ലഭിക്കാൻ വരിക്കാൻ കഴിയുകയുള്ളൂ. എന്തുകൊണ്ടെന്നാൽ ഇന്നമാ യുരീദു ശൈത്വാൻ അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാഅ ഫിൽ ഖംറി വൽ മൈസിർ, പിശാച് നിങ്ങൾക്കിടയിൽ ശത്രുതയും പരസ്പര വിദ്വേഷങ്ങളും ഉണ്ടാക്കി ചൂതാട്ടത്തെയും മദ്യത്തെയും പ്രചരിപ്പിക്കാനാണ് പിശാച് ഉദ്ദേശിക്കുന്നത്. വയസുദ്ദക്കും അൻ ദിക്രില്ലാ, അത് മുഖേന അള്ളാഹുവിനെ ഒരു നേരമെങ്കിലും ഓർക്കുന്ന അവസ്ഥയിൽ നിന്ന് മനുഷ്യന്മാരെ തടയാനാണ് പിശാച് ഉദ്ദേശിക്കുന്നത്. ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾക്കാർക്കെങ്കിലും വിരമിക്കാൻ തയ്യാറുണ്ടോ എന്നിങ്ങനെ സൂറത്തു മാഇദയിൽ അള്ളാഹു കാണാം പറഞ്ഞത് കാണാം. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഒരു സംഭവം പറയുന്നുണ്ട്. ഇമാം മുന്തിരിയും ബഹീഖ് ബൈഹഖിയും എല്ലാം ഉദ്ധരിച്ച ഒരു സംഭവം. ഉസ്മാൻ മൂന്നാമത്തെ ഖലീഫ ഉസ്മാൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നിങ്ങൾ ഇജ്തനിബു അൽ ഖംറ ലിഅന്നഹു ഉമ്മുൽ ഖബായിസ്, മദ്യത്തിൽ നിന്ന് ഹുമൂറുകൾ, ഒരു മദ്യത്തിനെയല്ല, മുന്തിരി പിഴിഞ്ഞുണ്ടാക്കുന്ന മദ്യവും ഈത്തപ്പഴം പിഴിഞ്ഞുണ്ടാക്കുന്ന മദ്യവുമായിരുന്നു അവരുടേത്. നബി അതുകൊണ്ട് അവസാനിപ്പിക്കാതെ മദ്യത്തിന്റെ എല്ലാ അവസ്ഥയിൽ നിന്നും നിങ്ങൾ മാറി നിൽക്കണം. ഫഇന്നഹ ഉമ്മുൽ ഖബായിസ്, എല്ലാ തിന്മകളുടെയും മാതാവാണ് മദ്യം എന്ന് അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ജനങ്ങൾക്ക് നിർദ്ദേശം കൊടുക്കുകയും ഒരു സംഭവം അദ്ദേഹം പറ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മുമ്പ് കാലത്ത് ഇസ്രായേൽ സമൂഹത്തിന്റെ കാലത്തോ മറ്റോ ആവാം, ഒരു ഇബാദത്ത് ചെയ്യുന്ന ദുന്യാവിന്റെ സുഖഭോഗങ്ങളിൽ നിന്നെല്ലാം ഒഴിവായി അള്ളാഹുവിൽ മാത്രം ഇബാദത്തിലും പ്രാർത്ഥനയിലും മുഴുകിയ ഒരു മനുഷ്യനുണ്ടായിരുന്നു. പിശാച്ച് അയാളെ വഴിതെറ്റിക്കണം എന്ന് വിചാരിച്ചു. അതിൻ്റെ ഫലമായി പിശാച്ചൊരു സ്ത്രീയെ ഏർപ്പാട് ചെയ്തു. ഒരു പെണ്ണ് അദ്ദേഹത്തിന് അവളുടെ വൃത്തിയെ വിട്ടുകൊണ്ട് ഇയാളോടൊരു കാര്യം കാണാനുണ്ട് എന്ന് ആവശ്യപ്പെട്ടു. ആ നാട്ടിലെ ഏറ്റവും പ്രമുഖയും പ്രൗഢയും എല്ലാവർക്കും സാമ്പത്തികമായും മറ്റും ആവശ്യമുള്ള സ്ത്രീ ആയതുകൊണ്ട് അവൾ വിളിച്ചിടത്തേക്ക് ഈ പണ്ഡിതനും ആ ഇബാദത്ത് ചെയ്യുന്നവനുമായ വ്യക്തി കയറി ചെന്നു. അവൾ അദ്ദേഹത്തിൻ്റെ അവളുടെ കൊട്ടാരത്തിൽ അദ്ദേഹം പ്രവേശിക്കുന്നതിനനുസരിച്ച് എല്ലാ വാതിലുകളും പൂട്ടിക്കൊണ്ടിരുന്നു. അവസാനം അവളുടെ മാത്രം കിടപ്പുമുറിയിൽ അവൾ എത്തിയ അദ്ദേഹം എത്തിയപ്പോൾ അവൾ പറഞ്ഞു, ഇതെൻ്റെ കൊച്ചു കുഞ്ഞാണ്. ഇതൊക്കെ പിശാചിൻ്റെ പണിയാണ്, ഒരു പെണ്ണിൻ്റെ അപകടങ്ങളല്ല, പിശാച് ഉണ്ടാക്കി കൊടുത്ത ഒരു സീനാണ്, ഒരു ചിത്രമാണ്. ഒരു കൊച്ചു കുഞ്ഞ്, തൊട്ടിലിൽ കിടക്കുന്ന ഒരു കൊച്ചു കുഞ്ഞ് അവിടെ കാണുന്നു. അപ്പുറത്ത് മദ്യക്കുപ്പികൾ കാണിച്ചു കൊടുക്കുന്നു സ്ത്രീ. അവൾ പറയുന്നു, മൂന്ന് കാര്യം നിങ്ങൾ എനിക്ക് ചെയ്തു തരണം, ഇതാരും അറിയില്ല, നിങ്ങൾക്ക് വേണ്ടതൊക്കെ ഞാൻ ചെയ്തു തരാം. ഒന്നുകിൽ നിങ്ങളും ഞാനും എന്നും ഞാനുമായി നിങ്ങൾ നിങ്ങളുടെ ശരീരം പങ്കുവെക്കണം, അഥവാ വ്യഭിചരിക്കണം ഞാനുമായി, അതിന് ഞാൻ അവസരമുണ്ടാക്കിയതാണ്. അതല്ലെങ്കിൽ ഈ കുഞ്ഞിനെ നിങ്ങൾ വെട്ടിക്കൊന്നു തരണം, എനിക്ക് കൊല്ലാൻ കഴിയുന്നില്ല, ഇതിനൊന്ന് കൊന്നു തരണം. അതുമല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന മദ്യം നിങ്ങൾ കുടിക്കണം. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വിവരിച്ചു കൊടുക്കുകയാണ് ജനങ്ങൾക്ക്.
അദ്ദേഹം ആബിദും ഇബാദത്ത് ചെയ്യുന്ന ഭക്തനായതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, കുഞ്ഞിനെ കൊല്ലാൻ പാടില്ല, വ്യഭിചാരം മഹത്തായ വലിയ അപകടകരമായ തെറ്റാണെന്ന് വേദഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, അതും പാടില്ല. ഞാൻ വേണമെങ്കിൽ നിങ്ങളുടെ ആവശ്യം ആവശ്യ നിർദ്ദേശം പാലിച്ചുകൊണ്ട് അല്പം മദ്യം കുടിക്കാം, എന്നാ അതെങ്കിലും ആവട്ടെ. അദ്ദേഹം മദ്യം കുടിച്ചു. അവൾ അദ്ദേഹത്തെ മദ്യം കുടിപ്പിച്ചപ്പോൾ അതിൻ്റെ ലഹരിയിൽ അവളുമായി അയാൾ ശാരീരികമായ കാര്യങ്ങൾ ചെയ്തു. ആ കുട്ടിയെ കൊന്നു, മൂന്ന് തെറ്റും ചെയ്തു. അദ്ദേഹത്തെ പിശാച് വഴിതെറ്റിച്ചു. അതുകൊണ്ട് ഇജ്തനിബുൽ ഖംറ ഫഇന്നഹാ ഉമ്മുൽ ഖബായിസ്. ഖംർ ഇതാരോടാ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നത്? തൻ്റെ പ്രജകളായ സഹാബിമാരുണ്ട്, താബിയുകളുണ്ട്. മദീനത്തെ പള്ളിയിൽ നിന്നുള്ള വിളംബരമാണ്. നിങ്ങളൊക്കെ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്നവരായിരിക്കാം, പഠിച്ചവനെ പേടിക്കുന്നവരായിരിക്കാം, തിന്മയിൽ നിന്ന് മാറിപ്പോകുന്നവരായിരിക്കാം. പക്ഷേ ഇങ്ങനെയൊക്കെയും പിശാച്ച് മനുഷ്യനെ പറ്റിച്ച് നശിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് തരത്തിലാണെങ്കിലും മദ്യം തൊട്ടുപോകരുത്. യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിർ വൽ അൻസാബു വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്വാൻ ഫജ്തനിബൂഹു. നിങ്ങൾ അകന്നു നിൽക്കണം മദ്യത്തിൽ നിന്നും, അതുപോലെ ചൂതാട്ടങ്ങളിൽ നിന്നും. അതിനെ തുടർന്നുണ്ടാകുന്ന എല്ലാവിധ കാര്യങ്ങളുമാണ് അല്ലാഹു തആല തുടർന്ന് പറയുന്നത്. അതകത്തായി കഴിഞ്ഞാൽ പിന്നെ ഈമാനും ഇസ്ലാമും ഉണ്ടായിരിക്കുകയില്ല. സഹോദരന്മാരെ, നിങ്ങൾ നോക്കൂ, ഇത് നമ്മുടെ സമൂഹത്തിൽ, എല്ലാ സമൂഹത്തിലും, മനുഷ്യ സമൂഹത്തിൽ മൊത്തം ലോകത്തൊക്കെ തന്നെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നതോടൊപ്പം ഇത്രയധികം മതപ്രബോധനങ്ങളും ഇത്രയധികം പള്ളി മദ്രസകളും ഇത്രയധികം ദീനീ പ്രചരണങ്ങളുമെല്ലാമുള്ള നമ്മുടെ സമൂഹത്തെയാണ് ഇത് ഏറ്റവും കൂടുതൽ നമുക്കിടയിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് ഒരിക്കലും ആർക്കും കണ്ണു ചിമ്മാൻ പറ്റാത്ത ഒരു വസ്തുതയാണ്. മുസ്ലിം സമൂഹത്തെ നശിപ്പിക്കാൻ മറ്റു മാർഗങ്ങളില്ലെങ്കിൽ ഇതിൽ കൂടിയെങ്കിലും വളരുന്ന കുട്ടികളെ നശിപ്പിച്ച് ആ കുട്ടികളുടെ മാതാപിതാക്കളെ വേദനയിലാക്കി ആ കുടുംബത്തെ തകർത്ത് മുസ്ലിങ്ങളുടെ ഇസ്ലാമികമായ പ്രത്യേകത നശിപ്പിക്കണമെന്ന വളരെ കൃത്യമായ ഒരു അജണ്ട ഇവിടെ നടക്കുന്നുണ്ട് എന്ന് നമ്മൾ മറക്കാതെ പോക മറക്കരുത് ഒരിക്കലും. വലൻ തർള അൻകൽ യഹൂദു വലൻ നസാറ ഹത്താ തത്തബിഅ ഖുൽ ഇന്ന ഹുദല്ലാഹി ഹുവൽ ഹുദാ വലഇൻ ഇത്തബഅത അഹ്വാഅഹും ബഅദല്ലദീ ജാഅക മിനൽ ഇൽമി മാ ലക മിനല്ലാഹി മിൻ വലിയ്യിൻ വലാ നസീർ. നിങ്ങളുടെ സമൂഹത്തിൽ നിങ്ങളുടെ ശത്രുതയുള്ള സമൂഹം അതാരൊക്കെയാവട്ടെ, നിങ്ങളോട് ശത്രുത കാണിക്കുന്ന സമൂഹം ഒരിക്കലും അടങ്ങിയിരിക്കുകയില്ല അവരെ പോലെ നിങ്ങളും ആകുന്നത് വരെ. തത്തബിയ മില്ലത്തവും, അവരെ പോലെ നിങ്ങളും ആവണം. നിങ്ങൾ നിസ്കരിച്ച് സുബ്ഹാനല്ലാഹ് ചൊല്ലി, നിങ്ങൾ സക്കാത്ത് കൊടുത്ത് നോൽമ്പും നോറ്റ്, നിങ്ങളൊരു പ്രത്യേകമായ ഇസ്ലാമിക വേഷവും രൂപവും ഒരു ചിന്തയും കുട്ടികളൊക്കെ അങ്ങനെ വളർത്തുന്ന ഒരവസ്ഥ നിങ്ങളിൽ ഉണ്ടാവരുത്. നിങ്ങളും അവരെ പോലെയാകുന്നത് വരെ അവരടങ്ങിയിരിക്കുകയില്ല. വലഇൻ ഇത്തബഅത അഹ്വാഅഹും ബഅദല്ലദീ ജാഅക മിനൽ ഇൽമി, ഈ അറിയിപ്പ് കിട്ടിയതിന്റെ ശേഷവും നിങ്ങൾ അങ്ങനെ ജീവിക്കുകയാണെങ്കിൽ, അവരെ പിന്നാലെ പോവുകയാണെങ്കിൽ, മാലക മിനല്ലാഹി മിൻ വലിയ്യിൻ വലാ നസീർ, വിശ്വാസികളെ, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് അള്ളാഹുവിന്റെ സഹായവും അള്ളാഹുമായുള്ള ബന്ധവും തകർന്നു പോകും. അള്ളാഹുവിൽ നിന്ന് ഒരു സഹായവും നിങ്ങൾക്ക് കിട്ടുകയില്ല. ഖുർആൻ ആവർത്തിച്ച് പേർത്തും പേർത്തും പറഞ്ഞതാണ് ഇത്തരം കാര്യങ്ങൾ. എത്രയെത്ര വീടുകളാണ് തകർന്നുകൊണ്ടിരിക്കുന്നത്. മാന്യമായി ജീവിച്ചിരുന്ന, ഉള്ളത് കൊണ്ട് സമാധാനമായി ജീവിച്ചിരുന്ന എത്ര എത്ര വീടുകൾ തകർന്നു പോയിക്കൊണ്ടിരിക്കുന്നു. എത്രയെത്ര മാതാപിതാക്കള് നെടുവീർപ്പിട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്നു. മരിക്കുമ്പോൾ പോലും മദ്യപാനികളായ മക്കളുടെ ദുരന്തമോർത്ത് കണ്ണുനീരോടുകൂടി മടി മരിക്കേണ്ടി വരുന്നു. ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് പോലും സമാധാനത്തോടുകൂടി ചെല്ലാൻ കഴിയാതെ മരിക്കേണ്ടി വരുന്നു. എത്രയെത്ര വീടുകളിലെ കുടുംബങ്ങളാണ്, എത്ര വിവാഹമോചനങ്ങളാണ് കുടുംബത്തിലെ മദ്യപാനികളാൽ ഉണ്ടായിട്ടുള്ളത്. എത്രയെത്ര ശത്രുതകളും തകർക്കലുകളുമാണ്, എത്രയെത്ര മനുഷ്യരാണ് കരിഞ്ഞു പോകുന്നത്. നമുക്കൊക്കെ അറിയാം. നമ്മുടെ പത്രങ്ങളെന്നും ഇതിന്റെ സ്ഥിതി വിവര കണക്കുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ആരാണ് ഇതിനെ തടുക്കുക? എവിടുന്നാണ് തടുക്കുക? ഒന്നുമില്ലാത്തത് കൊണ്ടല്ലല്ലോ, ഉത്ബോധനങ്ങളും ഉപദേശങ്ങളും ഇല്ലാത്തത് കൊണ്ടല്ലല്ലോ തടുക്കാൻ കഴിയുന്നില്ല ആർക്കും. അതാ പറഞ്ഞത്, പൊട്ടിയ മാലമണി, മാലയുടെ കയറ് പൊട്ടിയ മാലമണികളെപ്പോലെ നാശം വീട്ടിലേക്കും നാട്ടിലേക്കും ഉതിർന്നു വീഴുകയാണ്. മദ്യം തലയിൽ കയറിയിട്ട് ഉമ്മയെ കൊല്ലുന്ന മക്കള് നമ്മളെന്നും കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഉപ്പയെ കൊല്ലുന്ന, കഴുത്തറക്കുന്ന, ഉപ്പയുടെ കഴുത്തറക്കുന്ന മക്കള്, ഭാര്യയെ കൊന്നുകുഴിച്ചിടുന്ന മക്കള്, സ്വന്തം കുഞ്ഞുങ്ങളെപ്പോലും നശിപ്പിക്കുന്ന രക്ഷിതാക്കള്, ഇതൊക്കെ ഇവിടെ കൂടിക്കൂടി വരുന്നുണ്ട്. ആരാധനകളും അപ്പുറത്ത് വേറെ കൂടുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ എല്ലാം അപ്പുറത്ത് ഈ ദുരിതങ്ങൾ എന്താണ് കാരണം?
ഇത് കിട്ടണം, ഉള്ള കാശ് കൊണ്ടത് ശീലിച്ചു, ഇനി കാശില്ലെങ്കിൽ അത് കിട്ടണം, അത് ഉമ്മ തന്നിട്ടില്ലെങ്കിൽ തടസ്സമാണെങ്കിൽ ഉമ്മയെ കൊല്ലും, ഉപ്പയെ കൊല്ലും, മോഷ്ടിക്കും. മോഷണം നടത്തുന്ന ആളുകൾ എല്ലാ അർത്ഥത്തിലും ബുദ്ധി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിയമപാലകരെ പോലും തല്ലുന്ന, കോടതികളിൽ പോലും കലഹമുണ്ടാക്കുന്ന ഒരുപാട് അവസ്ഥ. ഖുർആൻ എത്രമാത്രം സത്യസന്ധമാണ് ഈ കാര്യങ്ങൾ പറഞ്ഞതെന്നറിയാമോ? ഇന്നമാ യുരീദു ശൈത്വാൻ അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാ ഫിൽ ഖംറി വൽ മൈസിർ. ഈ കള്ളിൽ കൂടി, മദ്യങ്ങളിൽ കൂടി, ചൂതാട്ടങ്ങളിൽ കൂടി പിശാച് നിങ്ങളെ നശിപ്പിച്ച് നിങ്ങൾ ശത്രുക്കളായി മാറണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ മാറാൻ തയ്യാറുണ്ടോ? തയ്യാറുണ്ടോ എന്നത് അള്ളാഹു ചോദിക്കുന്നത് അതിന്റെ ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സമയമായതുകൊണ്ടാണ്. അതിന് മാത്രം അപകടകരമാണ് അപകടകരമാണ് നമ്മൾ ഈ സമൂഹത്തിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബു പറഞ്ഞതായി കാണാം പത്ത് കാര്യങ്ങൾ. അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ് പത്ത് കാര്യങ്ങൾ മദ്യത്തിന്റെ കാര്യത്തിൽ നമ്മളെ താക്കീത് നൽകി. ഒന്ന്, അള്ളാഹു അവരെ ശപിച്ചിരിക്കുന്നു മദ്യപാന്മാരെ. ലഅനല്ലാഹുൽ ഖുമൂർ, മദ്യത്തെയും മദ്യത്തിന്റെ എല്ലാ വിഭാഗങ്ങളെയും അള്ളാഹു തആല ശപിച്ചിരിക്കുന്നു. ആ കള്ളിനെ ശപിച്ച പോലെ മാത്രമല്ല, അത് കുടിക്കുന്നവരെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു. അള്ളാഹുവിന്റെ ശാപം ലഭിച്ചവർക്ക് ഒരിക്കലും ഈമാനോടുകൂടി മരിക്കാൻ കഴിയില്ല. ലാ യുഅ്മിൻ ലാ യമൂതു അഹദുൻ ശാരിബൽ ഖംർ, കള്ളുകുടിയനായി ആരും മരിക്കാൻ പാടില്ലാത്ത ഒരവസ്ഥ ഉണ്ടാവണമെങ്കിൽ നമ്മൾ മദ്യത്തെ സമൂഹത്തിൽ നിന്ന് വിപാടനം ചെയ്യണം, ഇല്ലാതിരിക്കണം. നബി പഠിപ്പിച്ചു, കള്ള് കുടിയന്മാരെ ശപിച്ചു, കള്ള് കുടിപ്പിക്കാൻ വേണ്ടി അത് കൊടുക്കുന്നവരെ ശപിച്ചു, അത് കൈമാറ്റം ചെയ്യുന്ന ആളുകളെ, അത് അതിന്റെ കാരിയർമാർ, അത് വിൽപ്പന നടത്തുന്ന കച്ചവടക്കാർ, അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്ന കാരിയർമാർ, അത് വാങ്ങുന്നവർ, അത് വാങ്ങിക്കൊണ്ടുപോയി കൊടുക്കുന്നവർ, അത് ഉണ്ടാക്കുന്നവർ, അത് ഉണ്ടാക്കാൻ സഹായിക്കുന്നവർ, അതിന് പണം കൊടുക്കുന്നവർ എന്ന് തുടങ്ങി അത് വിറ്റ് ജീവിക്കുന്ന, അതിന്റെ വില ചുരുങ്ങിയ ചെലവിൽ അല്ലെങ്കിൽ ചെറിയ അധ്വാനത്തിൽ ഒരുപാട് വില കിട്ടുമെന്നതാണ് ഇതിന്റെ പിന്നിൽ ചെറുപ്പക്കാരെയൊക്കെ ആകർഷിക്കുന്നത്. സഹോദരങ്ങളെ, നമ്മളെ ചെറുപ്പക്കാരെയാണ് ഇത് തിന്ന് നശിപ്പിക്കുന്നത്. അവരുടെ ബുദ്ധി തിന്നു, അവരുടെ ആരോഗ്യം, അവരുടെ കുടുംബം അവസാനം രോഗികളായി അവരെ ചികിത്സിക്കാൻ പോലും കുടുംബങ്ങളില്ലാതെ കിടപ്പാടങ്ങൾ വിൽക്കേണ്ടി വരുന്ന എത്രയെത്ര രക്ഷിതാക്കളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. മദ്യപാനികളെ താങ്ങാൻ കഴിയാതെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ലാ യദ്ഖുലുൽ ജന്നത മുദ്മിനുൽ ഖംർ.
കള്ള് കുടിച്ച് ജീവിക്കുന്ന മനുഷ്യൻ, ലഹരി എന്നും എപ്പോഴും ലഹരിയായി കൊണ്ട് ജീവിക്കുന്ന മനുഷ്യൻ സ്വർഗത്തിൽ കടക്കുമെന്ന് ഒരിക്കലും നിങ്ങൾ വിചാരിക്കണ്ട. അങ്ങനെ കടക്കുന്ന പ്രശ്നമില്ല. എന്തുകൊണ്ടെന്നാൽ ഇന്ന അലല്ലാഹി അഹദൻ ലിമൻ ശരിബൽ മുസ്കിറ, മുസ്കിർ മനുഷ്യന്റെ മനസ്സിന് ലഹരി ഉണ്ടാക്കുന്ന എന്ത് കാര്യം ഉപയോഗിക്കുന്നവനാണെങ്കിലും അള്ളാഹു ഒരു കരാർ ചെയ്തിട്ടുണ്ട് മനുഷ്യരോട് അമ്പിയാക്കന്മാർ മുഖേന. എന്താണ് കരാറ്? അൻ യുസ്ഖിയഹു മിൻ തീനത്തിൽ ഖബാൽ, പരലോകത്ത് തീനത്തുൽ ഖബാൽ കുടിപ്പിക്കാതിരിക്കുകയില്ല എന്ന് അമ്പിയാക്കന്മാർ മുഖേന മദ്യം ഉപയോഗിക്കുന്നവരോട് കരാർ ചെയ്തിട്ടുണ്ട്. ഉപയോഗിക്കുന്നവരെ പറ്റി സാബിമാർ ചോദിക്കുന്നുണ്ട് നബിയോട്, നബിയെ എന്താണ് തീനത്തുൽ ഖബാൽ? നബി പറഞ്ഞു, ഉസാറത്തു അഹ്ലിന്നാർ, നരകക്കാർ അവരുടെ ശരീരം വെന്ത് പഴുത്ത് അതിൽ നിന്നൊലിക്കുന്ന നീരുകളും ചലങ്ങളും ചോരകളുമാണ് തീനത്തുൽ ഖബാൽ. ആ തീനത്തുൽ ഖബാൽ കൊണ്ട് ശിക്ഷിക്കുന്ന ഒരു വിഭാഗമാണ് മദ്യപാനികൾ എന്ന്. സഹോദരങ്ങളെ, ഇത്രയധികം അള്ളാഹുവിന്റെ റസൂൽ ശപിച്ചിട്ടുള്ള ഈ ഒരു സംഭവം ഇവിടെ അധ്യാപകർക്ക് തടുക്കാൻ കഴിയുന്നില്ല, ഒപ്പം രക്ഷിതാക്കൾക്ക് തടുക്കാൻ കഴിയുന്നില്ല, സമൂഹത്തിലെ മുതിർന്നവർ തടുക്കുന്നവരാരുമില്ല. എല്ലാവരിലും വ്യാപിച്ച് വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഈ മഹാമാരി നമ്മുടെ സമുദായത്തെ നശിപ്പിക്കും, നമ്മുടെ ദീനീ ബോധത്തെ നശിപ്പിക്കും, അടുത്ത തലമുറയെയും നശിപ്പിക്കും, കുട്ടികളെയും പേരക്കുട്ടികളെയും നശിപ്പിക്കും, നമ്മുടെ കുടുംബം തകർത്തെറിയും എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. എന്താണ് പരിഹാരം? നമ്മളൊക്കെ തന്നെയാണ് അതിന് പരിഹാരം കാണേണ്ടവർ. ഭരണകൂടത്തിന് പരിഹാരം കാണാൻ കഴിയുന്നില്ല. പണം ആവശ്യമുള്ളവർക്കത് ഭരണത്തിനാണെങ്കിലും അത് മറ്റു കാര്യങ്ങൾക്കിനാണെങ്കിലും പണം ആവശ്യമുള്ളവർക്ക് ഏറ്റവും എളുപ്പത്തിൽ പണമുണ്ടാക്കാൻ പറ്റുന്ന കാര്യമാണ് മദ്യക്കച്ചവടം. ചെറിയ പൊതികളും ചെറിയ ചെറിയ സംവിധാനങ്ങളുമായാൽ എത്രയും പണം കിട്ടും. അതുകൊണ്ടാണ് പെണ്ണുങ്ങളും ആണുങ്ങളും കുട്ടികളും കലാലയത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വരെ വട്ടച്ചെലവിന് വേണ്ടി മദ്യത്തിന്റെ കാരിയന്മാരാകും. അത് അവസാനം അല്പാൽപം തിന്നും കുടിച്ചും സമൂഹത്തിന്റെ ഭീഷണികളായും വളരുന്നത് നാം ശ്രദ്ധിക്കുക. ആബിദ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു സഹാബിമാരോട് താബിഈകളോട് പറയുന്നത്, നിങ്ങൾ ഇബാദത്തും കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ആബിദിനെയാണ് പിശാച് ഒരു പെണ്ണ് ഉപയോഗ പെണ്ണിനെ ഉപയോഗപ്പെടുത്തി മദ്യത്തിൽ കൂടി കൊലപാതകിയാക്കിയത്, വ്യഭിചാരിയാക്കിയത്, എല്ലാ തോന്നിവാസത്തിന്റെയും ഉടമയാക്കി നശിപ്പിച്ചത് എന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞ കാര്യവും കൂടി നാം ഇതിനോട് ചേർത്ത് വായിക്കുക. അള്ളാഹു ഈ മഹാ അപകടത്തിൽ നിന്ന് നമ്മളെയും നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ സമൂഹത്തെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഒരുപാട് കാരണങ്ങളാണ്, പലപ്പോഴും വേരുകളെയാണ് നമ്മൾ അറുക്കേണ്ടത്. പല ആളുകൾക്കും ഒരു പണിയില്ല, പണിയെടുക്കേണ്ട ആവശ്യമില്ല, വെറുതെ ഇരിക്കുകയാണ്. വെറുതെ ഇരിക്കുമ്പോൾ അതങ്ങനെ ഒഴിഞ്ഞിരിക്കുമ്പോൾ എന്തേക്കും തിന്മയിലേക്ക് പോകും, നന്മയിലേക്ക് പോകാൻ പിശാച് അനുവദിക്കുകയില്ല. നിഅമത്താനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാഹു. ഒഴിവ്, ആരോഗ്യവും ഒഴിവും ഒരുപാട് ആളുകൾക്കുണ്ട്. അതിലൊരു പണിയുമില്ലാതെ ഇരിക്കുന്ന ആളുകൾ. നമ്മുടെ സോഷ്യൽ മീഡിയകളാണ് മറ്റൊന്നിതിൻ്റെ പ്രതികളായിട്ടുള്ളത്. ആ ഒരു സംവിധാനം കൊണ്ട് ഒരുപാട് അറിവുകളും നേട്ടങ്ങളും സമൂഹത്തിൽ തൊഴിലുകളും നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ സംവിധാനത്തെ തിന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ഒരവസ്ഥ അവസ്ഥ. എങ്ങനെയെങ്കിലും കാശുണ്ടാക്കണം, അത് ഹറാമും ഹലാലും നോക്കിയിട്ട് വേണ്ട, എൻ്റെ നാടും എൻ്റെ വീടും അങ്ങനെ അങ്ങോട്ട് നശിച്ചാലും എനിക്ക് കാശുണ്ടാക്കണം എന്ന ആ ആർത്തിയാണ് മദ്യക്കച്ചവടത്തിലേക്കും കാരിയർമാരാ കാരിയർമാരായി പോകാനും ആളുകളെ പ്രേരിപ്പിക്കുന്നത്. ഞാനൊരു മദ്യപാനിയായാൽ എൻ്റെ നാടിനും എൻ്റെ കുടുംബത്തിനും എനിക്കും ഭാവിയിൽ എന്തുണ്ടാകുമെന്നുള്ള പ്രാഥമികമായ ചിന്ത പോലും ഇല്ലാത്ത അവസ്ഥയാണ് മറ്റൊരു കാരണം. ചീത്ത കൂട്ടുകെട്ടുകളാണ്. നമ്മുടെ മക്കൾ ആരോടൊപ്പമാണ് കൂടുന്നത്, എവിടെയാണ് പോയി ഇരിക്കുന്നത്, ഇതൊന്നും ചെറുപ്പത്തിൽ രക്ഷിതാക്കൾ നോക്കുന്നില്ല കൂട്ടുകെട്ട്. പിന്നെ അവസാനം നോക്കുമ്പോഴേക്ക് നമ്മുടെ പിടി വിട്ടിട്ടുണ്ടാകും. ഇത്തരം സന്ദർഭങ്ങളിലാണ് നല്ല സാഹചര്യങ്ങളും നല്ല കൂട്ടുകെട്ടും ഇല്ലാതാകുമ്പോൾ പിശാച്ച് പിടികൂടുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മളെ കൊണ്ടാകുന്ന ഒരു വലിയ മഹാമാരി, ഒരു വലിയ ചുഴി അങ്ങനെ വരുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു വേരെങ്കിലും ഒരു വള്ളിയെങ്കിലും കിട്ടിയാൽ പിടിച്ചു നിൽക്കണം എന്ന പോലെ നമ്മളെ കൊണ്ടാകുന്ന ജ്യേഷ്ഠന്മാര്, അനുജന്മാര്, ഉപ്പമാര്, ഉമ്മമാര്, അതുപോലെ തന്നെ നാട്ടിലുള്ള മുതിർന്ന ആളുകൾ, സഹോ ചങ്ങാതിമാര്, കൂടെ പഠിക്കുന്ന ചങ്ങാതിമാര്, കൂടെ നടക്കുന്ന ചങ്ങാതിമാർ, അങ്ങനെയുള്ള എല്ലാവർക്കും ഇതിൽ തൻ്റെ സഹോദരനെ ഇത്തരം അപകടത്തിൽ പെട്ടുപോകുന്നവരെ അല്പമെങ്കിലും രക്ഷപ്പെടുത്താൻ കഴിയുമെങ്കിൽ അതിൽ നമ്മൾ ആ ശ്രമം നടത്തുക എന്നതും അതോടൊപ്പം പടച്ചവനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക, നമ്മൾ സ്വയം നിയന്ത്രിക്കുക എല്ലാ അപകടങ്ങളിൽ നിന്നും. അള്ളാഹു നമ്മളെയെല്ലാം കാത്തുരക്ഷിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, പള്ളി ഫണ്ടിൻ്റെ ദിവസമാണ് ഈ വെള്ളിയാഴ്ച. നോമ്പിന് നമ്മൾ പള്ളിയുടെ കുറെ കടമുണ്ടെന്ന് പറഞ്ഞ് പിരിച്ചിരുന്നു.
ഏകദേശം ഏറെക്കുറെ, പൂർണ്ണമായിട്ടില്ലെങ്കിലും ഏറെക്കുറെ ഒരു പത്ത് അറുപതിലേറെ ഉറുപ്പിക പലപ്പോഴായി സംഭാവന നമുക്ക് കിട്ടിയിട്ടുണ്ട്. വെള്ളിയാഴ്ച പിരിവും ഒറ്റപ്പെട്ട സംഭാവനകളുമായി വീണ്ടും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാഹ്, അള്ളാഹു അവർക്കെല്ലാം തക്കതായ പ്രതിഫലം നൽകുകയും അവരുടെ ധർമ്മം അള്ളാഹു സ്വീകരിച്ച് എല്ലാ അപകടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും അവരെ അള്ളാഹു തആല കാത്തു രക്ഷിക്കുകയും ചെയ്യുമാറാവട്ടെ. സഹോദരങ്ങളെ, ആ കൂട്ടത്തിൽ എല്ലാ അവ മാസത്തിലും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെലവിലേക്ക് നിങ്ങളെന്തെങ്കിലും സഹായിക്കണം എന്ന് പ്രത്യേകം ഉണർത്തുന്നു. ഒരു അപകടകരമായ ഇത്തരം കാര്യങ്ങളിൽ നമ്മളൊക്കെ വായ തുറന്ന് അല്പം കണ്ണു തുറന്ന് നമ്മളെ കൊണ്ടാവുന്നത് ചെയ്യണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ എല്ലാം തെറ്റുകുറ്റങ്ങൾ വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മുടെ യുവതലമുറക്കും നമ്മുടെ മക്കൾക്കും അള്ളാഹു തആല നല്ല ബോധവും വിചാരവും ഹിദായത്തും നൽകി അവരെ അനുഗ്രഹിക്കുമാറാവട്ടെ. അവർ നല്ലവരായി ജീവിക്കുന്നത് കാണാൻ നമുക്കെല്ലാം അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗികളും കഷ്ടപ്പെടുന്നവരുമായ ആളുകൾക്ക് അള്ളാഹു തആല ശിഫയും സമാധാനവും നൽകുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.